പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവാണ് ഇപ്പോൾ വന്നു സംഭവിച്ചിരിക്കുന്നത്. എങ്ങനെ ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നറിയാതെ ആകെ പകച്ചു നിൽക്കുകയാണ് സോഹൻ. രക്ഷപ്പെടുന്നതിനായി ഒരു മാർഗവും കാണാനില്ല. ഇങ്ങനെ പോയാൽ താൻ ഇവിടെ കിടന്ന് മരിക്കുകയേയുള്ളൂ എന്ന് മനസ്സിലാക്കുകയാണ് സോഹൻ. ഒടുവിൽ ദേവബാലയുടെ മുന്നിൽ മുട്ടുമടക്കുകയാണ് സോഹൻ. ദേവബാല പറഞ്ഞോളൂ. ദേവബാല പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. എനിക്കൊരു പ്രശ്നവുമില്ല. ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് നീ പറഞ്ഞാൽ മതി. അങ്ങനെ നീ വഴിക്ക് വാടാ. ഈ ഒരു മൊമെൻറ്റിന് വേണ്ടി തന്നെയാടാ ഞാൻ കാത്തിരുന്നത്. ദേവബാല പറയൂ. ഇതോടെ ഇനി നീ ഞാൻ പറയുന്നത് പോലെ അനുസരിക്കുക തന്നെ വേണം എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അബിയെ ഇവിടേക്ക് നീ കൊണ്ടുവരണം. അബിയെ കൊണ്ടുവരാനോ? അത് എന്നെ കൊണ്ട് പറ്റില്ല. നിന്നെക്കൊണ്ട് സാധിക്കും, അത് എനിക്കറിയാം. നീ മനസ്സ് വെച്ചാൽ കാര്യങ്ങൾ നടക്കും. അതുകൊണ്ട് നീ ഇഷയുടെ കയ്യിൽ നിന്ന് അവനെ എങ്ങനെയെങ്കിലും മോചിപ്പിച്ച് എന്റെ കയ്യിലെത്തിക്കണം. അതാണ് നിനക്കുള്ള ടാസ്ക്. നീ അത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നിനക്കൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല. മനസ്സിലായോ? ശരി, ഞാനത് ചെയ്യാം. എന്നെ തൽക്കാലത്തേക്ക് വെറുതെ വിട്. ഞാൻ നിന്നെ വെറുതെ വിടാം. പക്ഷേ എന്നെ ചതിക്കാനാണ് നിന്റെ ഭാവമെങ്കിൽ സോഹ അറിയാമല്ലോ എന്നെ എന്നുള്ള ഭീഷണി മുഴക്കിക്കൊണ്ട് ഒടുവിൽ സോഹനെ സ്വതന്ത്രനാക്കുകയാണ് ഇപ്പോൾ ദേവബാല. Do like, share and subscribe.